ഇതാ കണ്ട മക്കളെ എൻ്റെ തലേക്കാളും വലിയ പലിപ്പുള്ള ഒരു പപ്പായ് നോക്കിയേ അടുത്തത് ഇത്ര വലിയൊരു പപ്പായ കേട്ടാ അപ്പൊ നമ്മൾ ഈ സ്ഥലം എന്ന് പറയുന്നത് കമ്പം ചുരുളി അല്ലേ ചുരുളി എന്നൊരു സ്ഥലത്തോടെ യാത്ര ചെയ്യുമ്പോഴേ കണ്ട ഒരു കാഴ്ചയാണ് ഏക്കർ കണക്കിന് സ്ഥലത്താണ് പപ്പായത്തോട്ടം ഇങ്ങനെ ഉണ്ടായി നിൽക്കണത് അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് അവരോടും ചോദിച്ചു മനസ്സിലാക്കാം അക്ക ഏഹ് നമ്മുടെ നാട്ടിലൊന്നും എന്തമാതിരി പപ്പായത്തോട്ടം കിടക്കാതെ ഇത് എത്ര ഏക്കർ എടുക്ക്

ഇരുപത്തി രൂപ മുപ്പത് രൂപ അല്ലേ ഇത് എങ്കാ കേറി പോവരുത് കേരള കേരളയിലാ കേരളക്ക് മുഴുവൻ കേറി പോപ്പായാ ഇതിന്റെ പേരെന്ന റെഡ് ലേഡി റെഡ് ലേഡി ഈ പപ്പായ എത്ര തരത്തിൽ വെറൈറ്റിക്ക് நீட்டை நீட்டை ரெட்லடி இன்னொன்னு ரவுண்ட் சைஸ் இருக்கு இன்னொன்னு ஒயிட்லேயே வரும் இதுல கிரீன் இல்லாமல் ஒயிட்லேயே தண்ணி வந்து லெவலான தண்ணி ரொம்ப கூடுதலாக போக லெவலான தண்ணி தான் மற்றபடி பூச்சி அடிக்கிறதுக்கு வந்து நீங்க அதுக்கு அடிக்கும் போட்டா ஒரு செடி வச்சோம்னா மூணு மாசம் காப்பு மினிமம் ரெண்டு வருஷம் இருக்கும் ஒன்றரை வருஷம் ரெண்டு வருஷம் நோய் தாக்கல் இல்லாமல் இருந்தால் ரெண்டு வருஷம் இருக்கும் நோய் தாக்கல்லாம் கொஞ்சம் காய் கம்மியா விழுகும் நான் இதாகும் மகசூல் கம்மியாக அதுக்கு ரெண்டு வருஷம் வரும் அதுக்கு சேஷம் ரெண்டு வருஷத்துக்கு மரம் வெட்டு கழிஞ்சு புதிய மரம் வைக்கணுமா ஆ மரத்தை காலி வந்து கூட எதனா தர தரவு இல்லாமல் போட்டு அதுக்கப்புறம் இப்போ பழி போடும் ஓகே அப்போ இது எத்தனை நாளைக்கு இது இந்த மாதிரி காயை கிடைக்கும் ஒரு தை வச்சு

ചെത്തിക്കൊളാക്കിയിട്ടുണ്ട് അതാ മക്കളെ കണ്ടട വലിയ പപ്പായ ഒക്കെ ഉണ്ട് കേട്ടോ പക്ഷെ നമുക്ക് ഓ ഇതങ്ങട്ട് പൊടിച്ച് അതിൻ്റെ ഉള്ളിലുള്ള സംഭവം ഇപ്പം പപ്പായനൊക്കെ നമ്മൾ വർണ്ണിച്ചു പക്ഷേ ഈ സാധനത്തിൻ്റെ ടേസ്റ്റും കൂടി നമ്മൾ പറയണല്ലോ എങ്ങനെയുണ്ട് എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള ടേസ്റ്റ് ഞാൻ പറയും കേട്ടോ അതൊക്ക